പലരും സംസാരിക്കുമ്പോൾ ഞാൻ നെഞ്ചിൽ തൊട്ട് പറയുന്നു, ഇതാണ് കാര്യം, നെഞ്ചിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു എന്നൊക്കെ നാം കേട്ടിരിക്കുമല്ലോ. എന്തുകൊണ്ടാണ് ഇവർ നെഞ്ചിൽ തൊടുന്നത്? മറ്റൊരു ഭാഗത്തും തൊടാത്തതിരിക്കാൻ കാരണം എന്താണ്? യഥാർത്ഥത്തിൽ പഴയ ഒരു ശാസ്ത്രബോധമാണിത്. അതായത് പ്രാചീനമായിട്ടുള്ള നമ്മുടെ ഒരു അപഷ്കൃതമായ ഒരു അറിവാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നെഞ്ചിലിരിക്കുന്നത് എന്താണ്? ഹൃദയം. അതാണ് ഉദ്ദേശിക്കുന്നത്. ആ ഹൃദയത്തെ തൊട്ടാണ് അവർ സത്യം ചെയ്യുന്നത്. അതാണ് നെഞ്ചിൽ തൊട്ട് ഞാൻ പറയുന്നു. അതായത് നമ്മെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്നത് ഈ ഹൃദയമാണ് എന്നുള്ള പഴയ വിശ്വാസം, അത് അശാസ്ത്രീയമാണ്. പക്ഷെ അതായിരുന്നു പ്രാചീന മനുഷ്യൻ വിശ്വസിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ശൈലി പ്രയോഗമാണ് ഇത്. ആധുനിക കാലത്ത് വൈദ്യശാസ്ത്രം തലച്ചോറാണ് മനുഷ്യ ശരീരത്തെ നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് നമ്മൊക്കെ പഠിക്കുന്നതുമാണ്, അറിയാവുന്നതുമാണ്. പക്ഷേ പ്രാചീന കാലത്ത് അതായിരുന്നില്ല. ഈ ഹൃദയമാണ് ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളെയും നിയന്ത്രിക്കുന്നത് എന്ന് അവർ കരുതി, അത്രയേ ഉള്ളൂ.